ഇന്ന് മുതൽ നമ്മൾ പുതുതായി തുടങ്ങേണ്ട ഒരു അമൽ നമ്മൾ ഇത്രയും നാളും ഒരുപക്ഷെ ചെയ്തിട്ടുണ്ടാവില്ല ഇന്നു മുതൽ നമ്മൾ തുടങ്ങേണ്ട ഒരു നല്ലൊരു അമൽ ഇൻഷാ അള്ളാഹ് പറഞ്ഞു തരാം അള്ളാഹുഅല നമുക്കത് ചെയ്യാനുള്ള തോഫീക്ക് നൽകട്ടെ ആമീൻ ഒരു മനുഷ്യൻ അവൻ വു എടുക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എടുക്കുന്ന സമയത്ത് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവൻ്റെ വുധു വെറുതെ ആവും പിന്നെ നമ്മൾ വുധു എടുക്കുന്ന സമയത്ത് നിർബന്ധമായിട്ട് നമ്മൾ കഴുകുന്നതാണ് മുഖം കഴുകുക കൈ രണ്ടും കഴുകുക തലയിൽ നിന്നും അല്പം തടവുക കാല് കഴുകുക ഈ നാലവയവങ്ങൾ വു എടുക്കുന്ന സമയത്ത് കഴുകൽ നിർബന്ധമാണ് എന്തിനാണ് അള്ളാഹു താല ഈ നാല് കാര്യങ്ങൾ മാത്രം നിർബന്ധമാക്കിയത് അതിൻ്റെ പിന്നിൽ ഒരു രഹസ്യമുണ്ട് എന്തെന്നറിയോ നമ്മുടെ ദുരാ സ്വീകരിക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ പ്രയാസ പ്രതിസന്ധികൾ മാറാനും കടങ്ങൾ വിട്ടുമാറാനും ഒരു സ്വലാത്താണ് ഇന്ന് ഇൻഷാ അള്ളാഹ് പരിചയപ്പെടാൻ പോകുന്നത് എല്ലാ വധുവിന് ശേഷവും ഒരു സ്വലാത്ത് നമ്മൾ നിത്യമാക്കുക ആ സ്വലാത്ത് ഏതാണ് ആ സ്വലാത്തിൻ്റെ അർത്ഥം എന്താണ് ആ സ്വലാത്ത് എപ്പോഴൊക്കെയാണ് പാരായണം ചെയ്യേണ്ടത് വിശദമായി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലൂടെ ബിസ്മില്ലാഹി ുംബറക്കാസ് എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരെ സഹോദരങ്ങളെ ഉമ്മമാരെ ഉപ്പമാരെ കരുണാഭാരതിയായി പഠിച്ച തമ്പുരാൻ നമ്മുടെ എല്ലാവരുടെയും എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രയാസങ്ങളും രോഗങ്ങളും മാറ്റി സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഒരുപാട് പേര് പലവിധ ആവശ്യങ്ങൾ പറഞ്ഞ് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് പല ആളുകളും സിഹറിൽ പെട്ടുപോയവർ അതുപോലെ തന്നെ കള്ളക്കേസുകളിൽ പെട്ടുപോയവർ ഊരാ കൊടുക്കിൽ പെട്ടവർ അള്ളാഹു താലെ എല്ലാ വിധത്തിലുള്ള ഇടങ്ങേറുകൾ തൊട്ടും ഉള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ ആമീൻ ആറബ്ബൽ ആലമീൻ സാധാരണ വെള്ളിയാഴ്ച ദിവസത്തിലും വെള്ളിയാഴ്ച രാവിലൊക്കെ ചെയ്യുന്ന ഒരുപാട് വിവാദത്തുകൾ നമ്മൾ ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഇന്ന് വ്യാഴാഴ്ചയാണല്ലോ ഇന്നത്തെ ദിവസം അസറിന് ശേഷം ഒരു മനുഷ്യൻ നഖം മുറിച്ചാൽ ഒരുപാട് പ്രതിഫലമുണ്ട് വ്യാഴാഴ്ച അസറിന് ശേഷം നഖം മുറിച്ചാൽ ഒരുപാട് പ്രതിഫലങ്ങളാണ് അള്ളാഹു താല ഒരു മനുഷ്യന് കൊടുക്കുന്നതെന്നാണ് നമ്മൾ നഖം മുറിക്കാറുണ്ട് നഖം മുറിക്കുന്നത് പലപ്പോഴും നമ്മൾ എന്താണ് നഖം വളരുമ്പോൾ വെട്ടുന്നു എന്നതല്ലാതെ സുന്നത്തൊന്നും നമ്മൾ നോക്കാറില്ല അങ്ങനെയല്ല നമ്മൾ സുന്നത്ത് നോക്കിയിട്ട് നമ്മളൊക്കെ മുസ്ലിമുകളാണ് നമ്മൾ ജീവിക്കുന്നത് തന്നെ ഇബാധത്തിന് വേണ്ടിയാണ് അപ്പൊ എന്ത് കാര്യം ചെയ്താലും അത് ഇബാധത്താക്കി മാറ്റാൻ ശ്രമിക്കുക അത് ഭക്ഷണം കഴിക്കുമ്പോഴാണെങ്കിലും അത് നടക്കുമ്പോഴാണെങ്കിലും ഇരിക്കുമ്പോഴാണെങ്കിലും ഒന്ന് തുപ്പുമ്പോഴാണെങ്കിലും അല്ലെ തുപ്പുന്ന സമയത്ത് ഇടത് ഭാഗത്തെ താഴ്ഭാഗത്തേക്ക് തുപ്പണം അതാണ് സുന്നത്തെന്നാണ് അപ്പൊ എല്ലാ കാര്യവും നമ്മൾ ഇബാധത്തായിട്ടാണ് ചെയ്യുന്നത് അതിൽപ്പെട്ട ഒന്നാണ് നമ്മൾ നഖം മുറിക്കുക എന്നുള്ളു അപ്പൊ നഖം മുറിക്കുന്നത് സുന്നത്തായ സമയം വെള്ളിയാഴ്ച പകലിൽ മുറിക്കാം ഏറ്റവും സുന്നത്ത് വ്യാഴാഴ്ച അസർ നമസ്കാരത്തിന് അസറിന് ശേഷം മുറിക്കലാണ് അപ്പോൾ ഈ നഖം നഖം മുറിക്കുന്നതിൻ്റെ സുന്നത്തായ രൂപം നമുക്കൊക്കെ അറിയാം ഒന്നൊന്ന് വിശദീകരിക്കുന്നു ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് പറയുന്നു മാത്രം ആദ്യമായിട്ട് നഖം മുറിക്കേണ്ടത് നമ്മുടെ വലത് കൈയിലെ ചൂണ്ടുവിരലിലാണ് വരത് കൈ വലത് കൈയിലെ ചൂണ്ടുവിരലിലാണ് ആദ്യത്തെ നഖം മുറിക്കേണ്ടത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത് കയ്യിലെ നഖം മുറിക്കേണ്ടത് പിന്നെ ഇടത് കയ്യിലാവുമ്പോൾ ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് അങ്ങനെയാണ് അങ്ങനെയാണ് സുന്നത്തായ രൂപം ഈ സുന്നത്തായ രൂപം ചില കിതാബുകളിൽ ചില വ്യത്യാസം കാണാം അത് ചിലപ്പോൾ ചില ഹതീതുകളിൽ വന്നിട്ടുള്ള വ്യത്യാസം അനുസരിച്ചായിരിക്കാം പറയുന്നത് അപ്പോൾ നമ്മൾ നമ്മൾ പണ്ട് മുതലേ ചെയ്തു വരുന്ന സുന്നത്തായ രൂപമുണ്ടല്ലോ അത് അപ്പോൾ കാലിലാണെങ്കിൽ നമ്മൾ ഒരു വിരൽ മുതൽ തുടങ്ങി അടുത്ത വിരൽ വരെ അതായത് ചെറുവിരൽ തുടങ്ങി ചെറുവിരൽ അവസാനിക്കുന്ന രൂപത്തിൽ നകം പെട്ടുക അതൊക്കെ സുന്നത്തായ രൂപമാണ് അതൊക്കെ നമുക്കറിയാവുന്നതാണ് അതുപോലെ തന്നെ പിന്നെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെന്ത് ചെയ്യുക അവരുടെ താടി മീശ അതൊക്കെ ഒന്ന് ഒതുക്കുക മുടിയൊക്കെ വെട്ടാനുണ്ടെങ്കിൽ വെട്ടുക അതുപോലെ തന്നെ വസ്ത്രം എടുത്തു വെക്കൽ സുന്നത്താണ് വെള്ളിയാഴ്ച ജുമാക്ക് പോകാനുള്ള വസ്ത്രം അത് ശുദ്ധിയാക്കി അലക്കി തേച്ച് വെക്കൽ അതൊന്നും ഒരുക്കി വെക്കൽ സുന്നത്താണ് ഉമ്മമാരെ ഇതൊക്കെ കേൾക്കുമ്പോൾ ഓ ഞങ്ങൾക്ക് വെള്ളിയാഴ്ച ഏതായാലും ജുമായ ഇല്ലല്ലോ അപ്പം പിന്നെ ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല ഇന്നൊന്നും കരുതി ആരും മാറി നിൽക്കല്ലേ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കും സുന്നത്താണ് എന്ത് വെള്ളിയാഴ്ചയെ കരുതി നിങ്ങൾ കുളിക്കൽ കുളിക്കുന്ന സമയത്ത് രാവിലെ തന്നെ കുളിക്കൽ സുന്നത്താണ് കുളിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം വെള്ളിയാഴ്ച ദിവസത്തിൽ സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന് നീയത്ത് ചെയ്തിട്ട് കുളിച്ചാൽ ആ പ്രതിഫലം കിട്ടും ഇനി ചിലപ്പോൾ വലിയ ശുദ്ധിക്കാരിയായാൽ ജനാപത്തുകാരിയായാൽ എന്ത് ചെയ്യുക വലിയ ശുദ്ധി നിന്ന് ശുദ്ധിയാവാൻ ഞാൻ കുളിക്കുന്നു അതോടൊപ്പം തന്നെ ജുമാക്ക് വേണ്ടിയുള്ള കുളിയും ഞാൻ കുളിക്കുന്നു എന്ന് രണ്ട് നീയത്ത് വെച്ചാൽ ആ രണ്ടിൻ്റെയും പ്രതിഫലം അള്ളാഹു തരുന്നതാണ് അപ്പോൾ നഖം മുറിക്കുന്ന കാര്യം പറഞ്ഞു പിന്നെ ശരീരം ശുദ്ധിയാക്കുക പിന്നെ നമ്മുടെ വസ്ത്രങ്ങൾ എടുത്തു വെക്കുക അതുപോലെ തന്നെ ചുമയ്ക്ക് വേണ്ടി പള്ളിയിലേക്ക് നേരത്തെ പുരുഷന്മാർ പോവുക ഒരുപാട് സ്വലാത്തുകൾ ദിക്കറുകൾ ഔറാദുകൾ മരണപ്പെട്ടു പോയി സിയാറത്ത് ചെയ്യുക ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ് എന്ന് ഉണർത്തിയെന്ന് മാത്രം ഇന്ന് നമ്മൾ പ്രധാനമായും പറയാൻ പോകും പിന്നെ സൂറത്തുൽ കഫിൻ്റെ കാര്യം പറഞ്ഞു പോകല്ലേ സൂറത്തുൽ ഖഫിൻ്റെ ആദ്യത്തെ പത്തായത്തെങ്കിലും നമ്മൾ ഓതിയിരിക്കണം ഓതിയാൽ എന്താണ് വലിയ പ്രതിഫലമാണ് റുസിമിന ദാൽ എന്നാണ് ദജ്ജാലിൻ്റെ ആ ഒരു വലിയ ഷർറിനെ തൊട്ടുള്ള കാവലുണ്ടാകും അപ്പോൾ ചോദിക്കും ഉസ്താദ് ഞങ്ങളിപ്പോൾ ദജ്ജാൽ വരുന്ന കാലത്ത് ലോകാവസാനത്തിൻ്റെ കാലത്ത് ഒന്ന് ജീവിച്ചിരിക്കുന്നു ഉറപ്പില്ല ഞങ്ങളിപ്പോൾ ഒരു എന്താണ് പറയുക ഒരു അറുപത് വയസ്സൊക്കെ ആകുമ്പോൾ ഞങ്ങൾ മരണപ്പെട്ടു പോകുമായിരിക്കാം പക്ഷേ നമ്മളങ്ങനെ ഈ മരണപ്പെട്ടു പോയാൽ തന്നെ നമ്മൾ ഈ ദുന്യാവിൽ വെച്ച് ഉള്ള കാലത്തോളം നമ്മൾ സുഹൃത്തിൽ കൂടിയവരാണ് എങ്കിൽ ആഹ്രത്തിൽ വരുമ്പോൾ നമുക്ക് നമുക്കതിൻ്റേതായ പ്രതിഫലം ഉണ്ടാകും ആഹ്റത്തിൽ വരുമ്പോൾ വലിയ വലിയ തൊട്ടുള്ള കാവൽ അള്ളാഹു നമുക്ക് നൽകുന്നതാണ് അപ്പോൾ ഇന്നത്തെ ദിവസം മുതൽ ഒരു മനുഷ്യൻ ഉന്നുവെടുത്തതിന് ശേഷം ഒരു സ്വലാത്ത് പറഞ്ഞാൽ ഉന്നുവെടുത്തതിന് ശേഷം ഒരു സ്വലാത്ത് അവൻ പറയൽ നിത്യമാക്കി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ അവനക്ക് കിട്ടുന്ന ഒരുപാട് പ്രതിഫലം അതിലേറ്റവും വലുതെന്ന് പറഞ്ഞാൽ അപ്പം നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ വെറുതൊന്നൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ അല്ലെ കമൻറ്റ് സെക്ഷനിൽ ഇത്രയോ കമന്റ് ഉസ്താദേ ദ്വാരക്കണെ കടമാണ് ദ്വാരക്കണ എന്ന് പറഞ്ഞു എത്രയോ ദ്വാസ്യത്താണ് കടമാണ് കടമാണ് ഭർത്താവിൻ്റെ കടം മാറാൻ അതുപോലെ എൻ്റെ വാപ്പയുടെ കടം മാറാൻ അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് കടമുണ്ട് അതുപോലെ തന്നെ എൻ്റെ ആംഗളെക്ക് കടമുണ്ട് ഇങ്ങനെ കടത്തിൻ്റെ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് അപ്പോൾ ഈ കടം മാറാൻ എന്താണ് ഒരു എളുപ്പ വഴി പറഞ്ഞു തരുമോ കടം മാറാനുള്ള ദ പറയുമോ കടം മാറാനുള്ള ഒരു സ്വലാത്ത് പറയുമോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കടങ്ങൾ വേഗത്തിൽ മാറാനുള്ള ഒരു ചെറിയൊരു സ്വലാത്താണ് ഷാദാ സ്വലാത്ത് പറയാം അതിൻ്റെ അർത്ഥം അതിൻ്റെ ശ്രേഷ്ഠതയൊക്കെ നമുക്ക് പറയാം എപ്പോഴേ ഇത് പറയേണ്ടത് ഒരാൾ വുധു എടുത്തതിനു ശേഷം വുധു നമ്മൾ എടുക്കുന്നത് നിസ്കാരത്തിന് വേണ്ടി നമ്മൾ ഉതുകൊടുക്കാറുണ്ട് ഉറങ്ങുന്നതിന് അല്ലെ ഉറങ്ങാൻ വേണ്ടി കിടക്കുമ്പോൾ നമ്മൾ ഉത് കൊടുക്കാറുണ്ട് അപ്പോൾ എപ്പോഴൊക്കെ നമ്മൾ ജീവിതത്തിൽ എടുക്കുന്നോ ആ എടുക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ എന്ത് ചെയ്യുക ഈ ഒരു ഇത് ആ മറന്നു പോവാതെ പറയേണ്ടതുണ്ട് ഈ ഒരു സ്വലാത്ത് നമ്മൾ മറന്നു പോവാതെ പറയേണ്ടതുണ്ട് പിന്നെ നമ്മൾ വുളു എടുക്കുന്ന സമയത്ത് ഒരു അത്ഭുതം എടുക്കുന്ന സമയത്തുള്ള അത്ഭുതം എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുമ്പോൾ അല്ലെ നിർബന്ധമായി നമ്മൾ കഴുകുന്ന അവയവങ്ങൾ മുഖം കഴുകാറുണ്ട് രണ്ട് കൈകൾ നമ്മൾ മുട്ടുൾപ്പെടെ കഴുകാറുണ്ട് തല തടവാറുണ്ട് കാല് നമ്മൾ കഴുകാറുണ്ട് ഇതിൻ്റെ പിന്നിലൊരു രഹസ്യമുണ്ട് നിങ്ങൾക്ക് അറിയാമായിരിക്കും ഞാൻ ഒന്ന് പറഞ്ഞു തരട്ടെ അറിയാത്തവർക്ക് ഒരു പുതിയ അറിവായിക്കോട്ടെ അതായത് നമുക്ക് കിതാബുകളിൽ കാണാം ഒരു മനുഷ്യൻ എടുക്കുന്ന സമയത്ത് അവൻ മുഖം കഴുകുന്നു എന്തിനായി മുഖം കഴുകുന്നത് എടുക്കുന്ന സമയത്ത് മുഖം കഴുകുന്നത് നിർബന്ധമാവാനുള്ള കാരണം മഹാനായ ആദൻ നബി അലഹി സ്വലാത്തു വസ്സലാമിനോട് ഒരു പഴം കഴിക്കരുത് കഴിക്കരുതെന്നുള്ള പറഞ്ഞല്ലോ എന്നിട്ട് മഹാനവുകൾ കഴിച്ചുപോയല്ലോ ആ പഴത്തിലേക്ക് നോക്കിയതിൻ്റെ പകരമായിട്ടാണ് ആ മുഖം കഴുകണമെന്ന് അള്ളാഹു താനം നിർദ്ദേശിച്ചത് എന്നാണ് ഈ മുഖം ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ കഴുകിയാൽ അതിനുള്ള പ്രതിഫലം എന്തെന്ന് പറഞ്ഞാൽ അള്ളാഹു സുബഹാന ഹുത്താല നാളെ സ്വർഗത്തിൽ ഈ മുഖം കഴുകിയ ആളുകളുടെ അതായത് എടുക്കുന്ന സമയത്ത് മുഖം കഴുകിയ ആളുകളുടെ ആ മുഖത്തെ അള്ളാഹു താല ഈ പതിനാലാം രാവിലെ ചന്ദ്രനെ പോലെ തിളങ്ങുന്ന ആ വലിയ പ്രകാശമുള്ള മുഖമാക്കി അല്ലാഹു താല മാറ്റുമെന്നാണ് അള്ളാഹുദിനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ പിന്നെയോ മാത്രമല്ല അവർക്ക് ഹൗദുൽ കൗസുൾപ്പെടെയുള്ള ഒരുപാട് പാനീയങ്ങൾ എന്താണ് മതിയാവോളം കുടിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു താല ആ മുഖത്തിൻറെ ഉടമകൾക്ക് നൽകുമെന്നാണ് അള്ളാഹു അതിനും നമുക്ക് തോഫീക്ക് നൽകട്ടെ രണ്ടാമതായി നമ്മൾ ഒതുവെടുക്കുമ്പോൾ കഴുകുന്ന നിർബന്ധമായ അവയവ രണ്ട് കൈകളാണ് ഈ രണ്ട് കൈകൾ മഹാനായ ആദൻ നബി അലഹി സ്വലാത്തു വസ്സലാം ആ പഴം പറിക്കാൻ ഇങ്ങനെ കൈ നീട്ടിയ കൊണ്ടാണ് പഴം പറിച്ചത് അതുകൊണ്ടാൽ എന്ത് ചെയ്യുക നിങ്ങൾ രണ്ട് കൈകളും നിങ്ങൾ ഉളവെടുക്കുന്ന സമയത്ത് കഴുകണം അപ്പോൾ ഇങ്ങനെ ഉളുവെടുക്കുന്ന സമയത്ത് കൈകൾ കഴുകിയ ആളുകൾ നാളെ സ്വർഗത്തിൽ വരും അവർ വരുമ്പോൾ അള്ളാഹു താല അവർക്ക് സ്വർണത്തിൻ്റെ വെള്ളിയുടെ മരതകത്തിൻ്റെ ആഭരണങ്ങൾ അണിയിപ്പിക്കുമെന്നാൽ അവിടെ ആണുങ്ങൾക്കും ധരിക്കാം പെണ്ണുങ്ങൾക്കും ധരിക്കാം സ്വർണത്തിൻ്റെ ആഭരണങ്ങൾ അവർ അലങ്കാരത്തിന് വേണ്ടി ധരിക്കുമെന്നാണ് അള്ളാഹുത്താല തോഫിക്ക് നൽകുമാറാവട്ടെ അതുപോലെ തന്നെ മൂന്നാമതായി നമ്മൾ നിർബന്ധമായി കഴുകുന്ന ഒരു അവയവമാണ് തല തല നമ്മൾ അല്പം തടവും എന്തിനാണ് ഈ മഹാനായ ഈ ആദരപിയാലി ഇസ്ലാത്തു വസ്സലാം കഴിക്കരുത് എന്നുള്ളാഹു താല പറഞ്ഞ ആ മരത്തിൻ്റെ താഴ്ഭാഗത്ത് പോയി തണൽ കൊണ്ടു എന്നാണ് അപ്പം അതിൻ്റെ ഒരു പശ്ചാത്താപമായിട്ട് എന്ത് ചെയ്യുക തലനിന്നും അല്പം തടവുക ഉതുകൊടുക്കുന്ന സമയത്ത് തല തടങ്ങിയ മനുഷ്യൻ അള്ളാഹു താല ആ സ്വർഗത്തിൽ വരുമ്പോൾ കിരീടങ്ങൾ ധരിപ്പിക്കുമെന്നാണ് അല്ലെ പ്രകാശത്തിൻ്റെ കിരീടം അള്ളാഹു ധരിപ്പിക്കുമെന്നാണ് അള്ളാഹുദീന തോഫിക്ക് നൽകുമാറാവട്ടെ പിന്നെ കാല് നമ്മൾ കഴുകുന്നു നിർബന്ധമായും ഈ കാല് കഴുകുമ്പോൾ അതായത് കാല് കൊണ്ട് നടന്നിട്ടാണ് ആ കഴിക്കരുത് എന്ന് പറയുന്ന ഫലമുള്ള ആ പഴമുള്ള ആ മരത്തിലേക്ക് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടന്നു പോയതിന്റെ ഫലമായിട്ടാണ് കാല് കഴുകണമെന്ന് അള്ളാഹുതാല നമുക്ക് നിർബന്ധമാക്കിയത് അതായത് വുളു എടുക്കുന്ന സമയത്ത് കാല് കഴുകിയ ആളുകൾ നാളെ ആഹ്ലത്തിൽ വരുമ്പോൾ അള്ളാഹു സുബാന അവർക്ക് സ്വർണവും അതുപോലെ വെള്ളിയും മരതകവും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ചെരുപ്പുകൾ ും ആ ചെരുപ്പ് ഇഷ്ടമുള്ളത് ധരിക്കാനുള്ള അവസരം കൊടുക്കുമെന്നാണ് റബ്ബേ ഞങ്ങൾക്കും അതിനുള്ള അവസരം നീ തരണേ അല്ലാ ആ സൗഭാഗ്യങ്ങൾ ഞങ്ങൾക്ക് തരണേ അല്ല ആമീൻ യാ റബ്ബൽ ആലമീൻ അപ്പൊ പറഞ്ഞു വന്നത് ഉറവെടുക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ശ്രേഷ്ഠതയാണ് ഉറവെടുക്കുന്ന ആളുകളെ മലക്കുകൾ മുസാഫഹ ചെയ്യുന്നുണ്ടെന്നാണ് നിത്യമായി വധുവുള്ള ആളുകളെ മലക്കുകൾ കൂട്ടുകാരനാക്കും എൻ്റെ ഹബീബാണ് ഇതെൻ്റെ ഹലിയിലാണെന്ന് മലക്കുകൾ പറയുമെന്നാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരും അതായത് ഉലുവെടുക്കുന്ന ഒരു മനുഷ്യൻ വുളു നിത്യമായി വുളു ഉള്ള ഒരു മനുഷ്യൻ ഇപ്പോൾ ഉളുവെടുത്തു വുളു മുറിഞ്ഞാൽ നമുക്ക് പറ്റുന്ന രൂപത്തിൽ അത് വുളു വീണ്ടും എടുക്കണമെന്നാണ് അങ്ങനെ എടുത്താൽ ആ മനുഷ്യനെ മലക്കുകൾ പറയും എൻ്റെ കൂട്ടുകാരൻ എന്തേ പോകുന്നു എൻ്റെ കൂട്ടുകാരനാണത് അതെൻ്റെ കൂട്ടുകാരനാണെന്ന് മലക്കുകൾ മനുഷ്യരെ പറ്റി പറയും ഏത് മനുഷ്യരെ പറ്റി വുളു നിത്യമാക്കുന്നവരെ പറ്റി പിന്നെയോ ഒരു മനുഷ്യൻ വുലു നിത്യമാക്കി കഴിഞ്ഞാൽ അവൻ്റെ നന്മയുടെ കിതാബിൽ കിത്താബിൽ ഭാരമിങ്ങനെ തൂങ്ങിക്കൊണ്ടിരിക്കുക അതായത് ഈ വുലുവുള്ള ഓരോ നിമിഷവും മുളുവുള്ള ഓരോ മിനിറ്റും അവൻ്റെ നന്മകൾ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പിന്നെ വുലു നിത്യമാക്കി കഴിഞ്ഞാൽ എടുക്കുന്ന ഒരു മനുഷ്യൻ അല്ലാഹു കൊടുക്കുന്ന ഒരു പ്രതിഫലം അവൻ ആയിരിക്കുന്ന കാല സമയത്തോളം അല്ലാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കും അള്ളാഹുവിൻ്റെ കോപത്തെ തൊട്ടുള്ള കാവരുണ്ടാകും അള്ളാഹുവിൻ്റെ ശിക്ഷയെ തൊട്ടുള്ള കാബലുണ്ടാകും അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരുപാട് പദവികൾ ഉയരുന്നതാണ് ഇങ്ങനെ വുധുവെടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുണ്ട് ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങളുണ്ട് അല്ലാഹു സുബാന അതെല്ലാം നമുക്ക് നേടാനുള്ള തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇനി പറയാൻ പോകുന്നതൊരു സ്വലാത്താണ് നമ്മൾ നല്ലതുപോലെ ഉതുവെടുക്കുക ഉതെടുക്കുന്ന സമയത്ത് ഒരുപാട് അബദ്ധങ്ങൾ നമുക്ക് പറ്റാറുണ്ട് അതൊന്നും ഇനി പറ്റാൻ പാടില്ല അല്ലെ കൈകൾ നല്ലതുപോലെ കഴുകണം കൈകൾ നല്ലതുപോലെ എന്ന് പറഞ്ഞാൽ ചില സ്ത്രീകളൊക്കെ മൈലാഞ്ചി ഇട്ടിട്ട് ആ മൈലാഞ്ചിങ്ങനെ പൊളിഞ്ഞു പോരുന്ന മൈലാഞ്ചി ഉണ്ട് ആ പൊളിഞ്ഞു പോരുന്ന മൈലാഞ്ചി ആണെങ്കിൽ ആ മൈലാഞ്ചി മുഴുവനും കളഞ്ഞിട്ട് വേനെ മുതൽക്കാൻ അല്ലെങ്കിൽ മുതവു ശരിയാവില്ല വെള്ളം ഉള്ളിലേക്ക് പ്രവേശിക്കില്ല നമ്മുടെ തൊലിയോട് പറ്റിപ്പിടിച്ച് ചേർന്നിരിക്കുന്ന മൈലാഞ്ചി കുഴപ്പമില്ല ഈ നമ്മളിങ്ങനെ മൈലാഞ്ചി ഇട്ടിട്ട് കുറച്ച് ഒരു സമയം കഴിയുമ്പോൾ ചുമ്മാ ഒന്ന് ഇളക്കി നോക്കിയാൽ ഇളകി വരുന്നുണ്ടാകും അപ്പോൾ ആ ഇളകി വരുന്നത് പൂർണ്ണമായും ഇളക്കി കളഞ്ഞിട്ടേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ മുതുകെടുക്കാൻ പാടുള്ളൂ ഇന്ന് ഒരുപാട് മൈലാഞ്ചികൾ നമ്മുടെ നിലത്തിലുണ്ട് ഒരുപാട് പേര് ഞാൻ പറയുന്നല്ലോ ഒരുപാടുണ്ട് നിങ്ങൾക്കറിയാമല്ലോ അതൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ചുവക്കുമായിരിക്കും ചിലപ്പോൾ ഒന്നും യെല്ലോ കളർ ആണെങ്കിലും പിന്നീട് അത് ചുവന്ന് ചുവന്ന് വരും പക്ഷേ അവിടെ എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഒന്ന് കുറച്ച് സമയം കഴിഞ്ഞ് ഇങ്ങനെ പൊളിച്ചു നോക്കിയാൽ അത് പൊളിഞ്ഞു പോരും അങ്ങനെ പൊളിഞ്ഞു പോരുകയാണെങ്കിൽ അത് എന്താണ് മുഴുവനായും പൊളിച്ചു കളഞ്ഞാലേ വൊതു ശരിയാകൂ വെള്ള ഉള്ളിലേക്ക് പ്രവേശിക്കൂ അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക അപ്പോൾ മുതെടുക്കുന്ന സമയത്ത് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക വായ കൊപ്പ്ളിക്കുക അതുപോലെ തന്നെ പിന്നെ മുൻകൈ നല്ലതുപോലെ കഴുകുക മുഖം കഴുകുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണേ ഞാൻ ഇത് മുമ്പ് പറഞ്ഞിട്ടുണ്ട് മുടി മുടിമുളക്കുന്നത് അല്ലെ മുടി മുളക്കുന്ന സ്ഥലം മുതൽ തടിയൽ വരെയാണ് ഈ ചെവി കുറ്റി മുതൽ ഈ ചെവി കുറ്റി അല്ലെ ഈ ചെവി അതാണ് മുഖത്തിൻ്റെ പരിധി അത് ശ്രദ്ധിച്ച് കഴുകണം ചില ആളുകൾ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ മാത്രം കഴുകി കഴുകിപ്പോകുന്നവരുണ്ട് അങ്ങനെയല്ല പിന്നെ കൈ കഴുകുമ്പോൾ ഈ മുട്ട് അല്ലെ കൈയിൻ്റെ മുട്ടുൾപ്പെടെയാണ് കഴുകേണ്ടത് എന്നാണ് മുട്ടു വരേന്നല്ല മുട്ടുൾപ്പെടെ കഴുകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക പിന്നെ തലയിൽ നിന്ന് അല്പം തടവുക കാല് കഴുകുന്ന സമയത്ത് കാലിൻ്റെ പുറകെ ആ നെരിയാണി എന്ന് പറയുമല്ലോ കാലിൻ്റെ പുറകു ഭാഗം മടമ്പ് കാല് ആ ഭാഗമൊക്കെ നല്ലപോലെ ക്ലിയർ ആക്കി കഴുകുക ഇങ്ങനെ ഒരു മനുഷ്യൻ നല്ലത് രൂപത്തിൽ ഉളുവെടുത്തിട്ട് അവനൊരു സ്വലാത്ത് പറഞ്ഞാൽ അള്ളാഹു സുബാന അവനിക്ക് കൊടുക്കുന്ന പ്രതിഫലം ആദ്യം പ്രതിഫലം പറയാം ഒന്നാമത് കടങ്ങളെ തൊട്ടല്ലാഹുവിൻ്റെ വലിയ കാവലുണ്ടാകും അല്ലാഹുവേ കടക്കാരായ ഒരുപാട് പേര് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് ഞങ്ങൾ എല്ലാവരെയും നീ കടങ്ങളെ തൊട്ട് കാക്കണേ അള്ളാ അപ്പോൾ കടങ്ങൾ മാറുന്നതാണ് മാത്രമല്ല എല്ലാ ദിവസവും മകരവിന് ശേഷം ഈ ഒരു സ്വലാത്ത് ഒരു മനുഷ്യൻ പറഞ്ഞാൽ അള്ളാഹു അവനിക്ക് അവനിക്കഞ്ച് ലക്ഷം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം കൊടുക്കുന്നതാണ് പിന്നെയോ നരകത്തെ തൊട്ടുള്ള കാവൽ കൊടുക്കും മറവി രോഗം ഉണ്ടാകുന്നതിന് തൊട്ടുള്ള ഉണ്ടാകും മക്കളെല്ലാവരും സ്വലഹേയങ്ങളാകും ഈ സ്വലാത്ത് പറഞ്ഞിട്ട് ദ്വാര ചെയ്താൽ ഈ സ്വലാത്തൊരു ഏഴ് പ്രാവശ്യം പറഞ്ഞിട്ട് ദ്വാരം നോക്കിയേ മക്കളുടെ സ്വഭാവം നന്നാകും അതുപോലെ തന്നെ ജോലിയില്ലാത്തവരാണോ ജോലി അല്ലാഹുവിൻ്റെ ഫതിൽ കൊണ്ട് കിട്ടും രോഗങ്ങൾ മാറാൻ വിഷമങ്ങൾ മാറാൻ നമ്മുടെ മനസ്സിലുള്ള ഹലാലായ മുറാതുകൾ ഹാസിലാവാൻ അതുപോലെ തന്നെ ദാരിദ്ര്യത്തെ തൊട്ടുള്ള കാവലുണ്ടാവാൻ തീപിടുത്തം വരുന്നതിനെ തൊട്ടുള്ള കാവലുണ്ടാവാൻ പകർച്ചവ്യാധികളെ തൊട്ടുള്ള കാവലുണ്ടാവാൻ പണ്ണേർ സിഹറുകളെ തൊട്ടുള്ള കാവലുണ്ടാവാൻ കടങ്ങൾ മാറാൻ ദ്വാക്ക് ഇജാബത്ത് ഉണ്ടാവാനും നല്ല മരണം ഉണ്ടാകാനും അല്ലെ ദാക്ക് ഇജാബത്ത് നമ്മൾ ഈ സ്വലാത്ത് പറഞ്ഞിട്ട് ദ്വാരമുള്ള സ്വീകരിക്കുമെന്നാണ് പവറാണ് ഏതാണ് ആ സൊലാത്ത് നമുക്കറിയാവുന്ന സൊലാത്താണ് പലപ്പോഴും നമ്മൾ പഠിച്ചിട്ടുള്ള സ്വലാത്താണ് വീണ്ടും നമ്മൾ ഉണർത്തുകയാണ് അല്ലേ വളരെ എളുപ്പമുള്ള സ്വലാത്ത് ഒന്ന് പറഞ്ഞേ എല്ലാവരും പറഞ്ഞേ മുഹമ്മദ് അള്ളാഹുവേ നിന്റെ കമാലിയത്തിൻ്റെ അറ്റമില്ലാത്തതുപോലെ നിന്റെ കമാലിയത്തിന് അറ്റമില്ല നിന്റെ പൂർണതക്ക് അറ്റമില്ലാത്തതുപോലെ അറ്റമില്ലാത്ത സ്വലാത്തുകളും സലാമുകളും മുത്തായ റസൂര്യനും അവിടുത്തെ കുടുംബത്തിനും മനോജരന്മാർക്കും നീ കൊടുക്കണേ അല്ലോ എന്നർത്ഥം വരുന്ന ഈ സ്വലാത്ത് നമ്മൾ നിത്യമാക്കണേ ഏതാണ് ആ സ്വലാത്ത് എന്നുകൂടി പറഞ്ഞേ اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما لا نهاية لكمالك وعدد كماله، اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما لا نهاية لكمالك وعدد كماله. അപ്പം ഈ സ്വലാത്ത് എല്ലാ വു എടുത്തതിന് ശേഷവും ഒരു പ്രാവശ്യം നമ്മൾ പറയാൻ ശ്രമിക്കുക ഇൻഷാ ഇൻഷാല്ല അള്ളാഹു പടച്ച റബ്ബേ എൻ്റെ കടങ്ങൾ നീ മാറ്റി തരണേ അള്ളാ ഞാൻ കടം ഒരുപാട് പൈസ കൊടുത്തിട്ടുണ്ട് അത് തിരിച്ചു കിട്ടിയിട്ടില്ല അത് വേഗത്തിൽ ഹയറായിട്ട് തിരിച്ചു കിട്ടണേ എന്നുള്ള നീയത്തിലേക്ക് നമ്മൾ ഈ സ്വലാത്ത് പറഞ്ഞ ഇത് ഉലുവിന് ശേഷം മാത്രമല്ല ഏത് സമയത്ത് നമുക്ക് പറയാവുന്നതാണ് അശുദ്ധിയുള്ള ഉമ്മമാർക്ക് പറയാം മെൻസസ് ഉള്ള ഉമ്മമാർക്ക് പറയാം അതുപോലെ ജനാപത്തുകാർ എല്ലാവർക്കും പറയാവുന്ന ഒരു സ്വലാത്താണ് അപ്പോൾ ഈ സ്വലാത്ത് പഠിച്ചു വെക്കുക അതിൻ്റെ അർത്ഥം പറഞ്ഞു ഏത് സമയത്താണ് പറയേണ്ടതെന്ന് പറഞ്ഞു ൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിച്ചു പടച്ച തമ്പുരാൻ നമ്മുടെ ഈ സദസ്സിനെ കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹു താല നമ്മുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ രോഗങ്ങൾക്ക് ശിഫ നൽകട്ടെ മരണപ്പെട്ടുപോയ അള്ളാഹു മഹഫിറത്ത് നൽകട്ടെ ആരൊക്കെ കമൻറ്റിൽ എന്തെല്ലാം ആവശ്യത്ത് പറഞ്ഞിട്ടുണ്ട് പടച്ച റബ്ബൽ എല്ലാവരുടെയും മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും സഫലീകരിച്ചു കൊടുക്കുമാറാവട്ടെ ആമീൻ അസലക്കും വറഹമത് വർക്കാത്തു